കേരള സംസ്ഥാന കശുമാവ് വികസന കൃഷി ഏജൻസിയുടെ മെമ്പറായ മാത്യു സെബാസ്റ്റ്യനും അതുപോലെ തന്നെ നജാത്ത് പ്രസ്ഥാനങ്ങളുടെ മാനേജറായ അദ്മാക്കയാണെന്നിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇന്ന് ഈ നജാത്തിന് കീഴിലുള്ള സ്കൂളുകൾക്കും ഈ കശുമാവ് കൃഷി വികസന പദ്ധതി എന്ന പേരിൽ കുട്ടികൾക്ക് കശുമാവ് തൈകൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടി കഴിഞ്ഞ് ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്നും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും മാത്യു സെബാസ്റ്റ്യൻ നമ്മോട് സംസാരിക്കും.
നമ്മളിന്ന് ഈ നജാത്ത് സ്ഥാപനങ്ങൾക്ക് നാലായിരം കുട്ടികൾക്കാണ് സൗജന്യമായിട്ട് ഹൈബ്രിഡ് കശുമാവ് തൈകൾ ഇന്നിവിടെ വിതരണം ചെയ്തത്. കുട്ടികളിൽ കൃഷി വാസന വളർത്തുവാനും അതോടൊപ്പം തന്നെ നമുക്ക് കൊല്ലത്തുള്ള എണ്ണൂറോളം ഫാക്ടറികളിൽ പണിയെടുക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷത്തോളം പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും വേണ്ടിയിട്ടാണ് സംസ്ഥാനത്ത് മുഴുവനും സ്കൂളുകളെ ആസ്പദമാക്കി മുറ്റത്തൊരു കശുമാവ് എന്ന പദ്ധതിയുടെ പേരിലാണ് ഈ തൈകൾ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ അയൽക്കൂട്ടങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. കൃഷിക്കാർ മുന്നോട്ട് വന്നാൽ സൗജന്യമായിട്ട് പല രീതിയിൽ ഒരു ഏക്കറിൽ നൂറ് തൈ കൊടുക്കുന്ന പദ്ധതിയുണ്ട്, ഇരുന്നൂറ് തൈ കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അതെല്ലാം സൗജ പരിപൂർണ്ണ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് വിദേശ നാണയം നേടിത്തരുന്ന കേരളത്തിലെ കശുവണ്ടി ലോക നിലവാരത്തിൽ തന്നെ വലിയ ഡിമാൻഡുള്ളതാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് മൂന്ന് വർഷം മുതൽ കായ്ക്കുന്നു. പിന്നെ ഈ നജാത്ത് സ്ഥാപനങ്ങൾ വളരെ മാതൃകാപരമായിട്ടും സാധാരണക്കാർക്കും വളരെ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം ചെയ് കൊടുക്കുന്ന, കുട്ടികളെ സഹായിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. നമുക്കറിയാം, മാനു മുസ്ലിയാർ കെട്ടി പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം ഏത് ഏജൻസികളുടെയും സഹായങ്ങൾ ഇവിടെ കിട്ടുവാനും കൊടുക്കുവാനും ഈ നാട്ടുകാർ ആയ ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ അർഹതപ്പെട്ടവരാണ്. നമ്മുടെയൊക്കെ പൊതുജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ അവസരമൊക്കെ കിട്ടുമ്പോൾ കരുവാരകുണ്ടിനെയും അതുപോലെ തന്നെ യത്തീംഖാനയൊക്കെ എന്നും പരിഗണിക്കാറുണ്ട്. തീർച്ചയായിട്ടും തുടർന്നും ചെയ്യും എന്ന് ഈ അവസരത്തിൽ ഞങ്ങളൊക്കെ ഉറപ്പ് നൽകുന്നു.
കരുവാരക്കുണ്ടിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെൻ്റർ. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കെ ടി ഉസ്താദ് പടുത്തുയർത്തിയ ഈ സ്ഥാപനങ്ങൾ ഇന്ന് വലിയ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. K T M College of Advanced Studies, Science College, U P school, higher secondary school, English medium school തുടങ്ങിയ സ്ഥാപനങ്ങളിലായി അയ്യായിരത്തിൽ പരം കുട്ടികൾ പഠിക്കുകയും അഞ്ഞൂറിൽ പരം ജീവനക്കാർ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ മാത്യു സെബാസ്റ്റ്യൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ഇന്ന് നാലായിരത്തോളം കുട്ടികൾക്ക് കശുമാവ്, അത്യുത്പാദന ശേഷിയുള്ള കശുമാവ് തൈകൾ വിതരണം ചെയ്തിരിക്കുകയാണ്. നാലഞ്ച് ലക്ഷം റുപ്യ വില മതിക്കുന്ന ഈ പിന്നെ വസ്തു വളരെ സൗജന്യമായിട്ടാണ് സ്ഥാപനത്തിന് നൽകി സ്ഥാപനത്തിലെ കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ പതിറ്റാണ്ടുകളെ അദ്ദേഹം കൃഷിരംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു മാന്യദേഹമാണ്, നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് കൃഷിയാണ്. ഭൂമിയെ പച്ചപ്പ് നിലനിർത്തുക എന്നുള്ള അദ്ദേഹം ഈ ദൗത്യം വിജയിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാനുള്ളത്, ആശംസിക്കാനുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ ഏജൻസിക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.